കാവിവൽക്കരണത്തിന് വേണ്ടിയിട്ട് സംഘികൾക്ക് മെഴുകാൻ വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട, സത്യം അത് തന്നെയാണ്. കാവ്യവൽക്കരണം, കാവ്യക്കളസം കൊണ്ടുള്ള മെഴുകൽ ഇനി നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. വിദ്യാഭ്യാസ മേഖലകളെ പരിഷ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ ഈ പറയുന്ന ഒരു ശ്രീ പി എം എന്ന് പറയുന്ന പരിപാടിയായിട്ട് വരുന്നതെന്ന് പറയുമ്പോൾ ആ ഒരു പരിപാടിയിൽ കൂടി ഇവന്മാർ ഒരു കോടി രൂപ വെച്ചിട്ട് സ്കൂളുകൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ സംഘികളുടെ കളി ഏതൊക്കെ രീതിയിലാണെന്നുള്ളത് സംഘികൾക്ക് മാത്രമേ അറിയുള്ളൂ. അത് ചിന്തിക്കാൻ പോലുമുള്ള കഴിവില്ലാത്ത ആളുകളാണോ കമ്മ്യൂണിസ്റ്റിൽ ഇരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. കാരണം ഒരു കാവിക്കളസത്തിനും കയറിപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു നമ്മുടെ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നത്, ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു ഒപ്പിട്ടതോടുകൂടി അവന്മാർക്ക് മെഴുകാൻ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്തു. ഇനി നാളെ മുതൽ സ്കൂളുകളിൽ നിന്ന് ഇറങ്ങി പരിസ്ഥിതിയിലെ കല, ഭൂമിയിലെ കല പല സ്ഥലങ്ങളിലേക്ക് അവന്മാരെ മെഴുകാൻ തുടങ്ങും. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന കാവിക്കളസവൽക്കരണം അല്ലെ കാവ്യവൽക്കരണം നടത്താൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ ശ്രമിക്കുന്നതെന്ന് ഞാൻ പറയാൻ കാരണം, ഇന്നലെ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഉള്ളിസുര സുരേന്ദ്രൻ പറഞ്ഞത് പി എം ശ്രീയിൽ ഒപ്പിട്ടു, കേരളത്തിൽ ഇനി ഹെഡ്ഗേവാറിനെ കുറിച്ച്.